കവിത ലഹരി മുള്ളുകൾ. ലഹരി മുള്ളുകൾ. രചന ആലാപനം അജിത് ലാൽ തകഴിയിൽ. ലഹരി മുള്ളുകൾ. മുള്ളുകൾ ഒളിക്കുന്ന ലഹരി കുസുമങ്ങൾ വിരിയുന്നു സമൃദ്ധമായിന്നോ. ഉന്മത്തദ്രവ്യങ്ങൾ പീയൂഷമായി നിറയുന്ന കുസുമങ്ങൾ വിരിയൂ. മുള്ളുകൾ ഒളിക്കുന്ന ലഹരി കുസുമങ്ങൾ വിരിയുന്നു സമൃദ്ധമായിന്നോ. ഉന്മത്തദ്രവ്യങ്ങൾ പീയൂഷമായി നിറയുന്ന കുസുമങ്ങൾ വിരിയൂ. ഈ മണ്ണിൽ ചിറകുകൾ വിടർത്തുന്ന ശതപങ്ങൾ ലഹരി കന്നനവിൽ കുതിർന്നു. ചെഞ്ചോരയുറയുന്ന രാസലഹരിയിൽ ഉഴലുന്നു ഇവിടെ യുവത്വം. ഈ മണ്ണിൽ ചിറകുകൾ വിരിക്കുന്ന ശതപങ്ങൾ ലഹരിതൻ തളരിൽ മയങ്ങൂ. നിലയില്ലാ കയത്തിൽ വീഴുന്നവർ വീണ്ടും ലഹരി ചതുപ്പിൽ പുതയൂ. ലഹരിയോ ഇന്നത് ഒരു പെരും മരണമായി ഈ മണ്ണിൻ ദുർദശയാകൂ. നിർജീവമായവർ ലഹരിയാം ചാവിനെ പുൽകിയുറങ്ങുന്ന കാലം. ലഹരിയോ ഇന്നത് ഒരു പെരും മരണമായി ഈ മണ്ണിൻ ദുർദശയാകൂ. നിർജീവമായവർ ലഹരിയാം ചാവിനെ പുൽകിയുറങ്ങുന്ന കാലം. ലഹരിയാമാഴ കടലിൻ്റെ ചുഴിയിലായി നിലതെറ്റി മുങ്ങും മനുജർ. നിഷ്ഠൂരമാം ലഹരി ഗളങ്ങളിൽ വീണ് നിർജീവമാകുന്നവരും. ലഹരിയാമാഴ കടലിൻ്റെ ചുഴിയിലായി നിലതെറ്റി മുങ്ങും മനുജർ. നിഷ്ഠൂരമാം ലഹരി ഗളങ്ങളിൽ വീണ് നിർജീവമാകുന്നവരും.
മുള്ളുകൾ നിറയുന്ന ലഹരി കുസുമങ്ങൾ ചിതറി പൂക്കുന്ന കാലം. വരയുന്ന മുള്ളാൽ നിറയും മുറിവിൽ ചെഞ്ചോരയിക്കുന്നു ഇവിടെ. മുള്ളുകൾ നിറയുന്ന ലഹരി കുസുമങ്ങൾ ചിതറി പൂക്കുന്ന കാലം. വരയുന്ന മുള്ളാൽ നിറയും മുറിവിൽ ചെഞ്ചോരയിക്കുന്നു ഇവിടെ. മുള്ളുകളൊളിക്കുന്ന ലഹരി കുസുമങ്ങൾ വിരിയുന്നു സമൃദ്ധമായിന്നു. ഉന്മത്തദ്രവ്യങ്ങൾ പീയൂഷമായി നിറയുന്നു കുസുമങ്ങൾ വിരിയൂ. മുള്ളുകളൊളിക്കുന്ന ലഹരി കുസുമങ്ങൾ വിരിയുന്നു സമൃദ്ധമായിന്നു. ഉന്മത്തദ്രവ്യങ്ങൾ പീയൂഷമായി നിറയുന്ന കുസുമങ്ങൾ വിരിയൂ. ഈ മണ്ണിൽ ചിറകുകൾ വിടർത്തുന്ന ശലഭങ്ങൾ ലഹരിതൻ നനവിൽ കുതിർന്നു. ചെഞ്ചോരയുറയുന്ന രാസലഹരിയിൽ ഉഴലുന്നു ഇവിടെ യുവത്വം. ചെഞ്ചോരയുറയുന്ന രാസലഹരിയിൽ ഉഴലുന്നു ഇവിടെ യുവത്വം. കവിത ലഹരി മുള്ളുകൾ. രചന ആലാപനം ഹജിക്ലാൽ തകടിയിൽ. നന്ദി, നമസ്കാരം.